Kerala
Thanal Agrofarm Nursery, Cheruvanchery.
ചക്കരക്കല്ല് താറ്റിയോട് ശ്രീ ചെറുകൊട്ടാരം ക്ഷേത്രത്തിൽ തീപിടുത്തം. ക്ഷേത്രം ഭാഗികമായി കത്തിനശിച്ചു. ബുധനാഴ്ച വൈകുന്നേരം ക്ഷേത്രത്തിൽ പതിവ് പോലെ വിളക്ക് തെളിയിച്ച് പൂജാരിമാർ ക്ഷേത്രനട അടച്ച് പോയതിനു ശേഷമാണ് തീപിടിച്ചത്. തീപിടിച്ച ശബ്ദം കേട്ട ഉടനെ സമീപവാസികൾ ഓടിയെത്തി തീ അണയ്ക്കുകയായിരുന്നു. മേൽക്കൂരയും ഓടും എല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ഈ മാസം 16, 17, 18 തീയതികളിലായി നടത്താനിരുന്ന ക്ഷേത്രോത്സവം മാറ്റിവെച്ചു. ഭാരവാഹികൾ മട്ടന്നൂർ പോലീസിൽ പരാതി കൊടുത്തതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തീപിടുത്തവുമായി ബന്ധപ്പെട്ട് നിലവിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ല എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇത് ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു 6:30 മണിക്കാണ് വിളക്ക് സാധാരണ കത്തിക്കൽ. സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് ഇവിടെ എല്ലാവരും കത്തിച്ചവരെല്ലാം പിരിഞ്ഞു പോയി. പിന്നെ വൈകുന്നേരം ഒരു 7:45 8 മണിയാകുന്ന സമയത്താണ് പിന്നെ ഇങ്ങനെ ഒരു ഭയങ്കര ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട കുടുംബാംഗങ്ങളും നാട്ടുകാരൊക്കെ ഓടിക്കൂടി. അപ്പോൾ ഇവിടെ തീ ഭയങ്കരമായിട്ട് തീയായി കാളിക്കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വെള്ളം നമ്മൾ അടിയായിട്ട് പമ്പ് ചെയ്തിട്ട് അതിനകത്ത് തീ അണച്ചു. ഏകദേശം ഒരു ഈ അരമണിക്കൂറിനുള്ളിലായിട്ട് നമ്മൾ തീനെ കൺട്രോളിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷം ആയതുകൊണ്ട് വിളക്കിലെ കൂടിയാണോ വന്നത് എന്നുള്ളതാണ് സംശയം. അങ്ങനെ നമുക്ക് വേറെയുള്ള സംശയങ്ങളൊന്നും ഇല്ല.
പോലീസിൽ പരാതി
പോലീസിൽ ഇന്നലെ തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു.
Gramika news, Chakkarakkal.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.